ജോയിന്റ് ഫോറം ഓഫ് ബാങ്ക് retirees കേരളയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. ബാങ്കിംഗ് മേഖലയിൽ ഇതുവരെ പരിഷ്കരിക്കപ്പെടാത്ത പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക, ആരോഗ്യ ഇൻഷുറൻസിന്റെ അടിസ്ഥാന പോളിസി പ്രീമിയം ബാങ്കുകൾ വഹിക്കുക, 12-ാം കരാറിൽ അനുവദിച്ച എക്സ്ഗ്രേഷ്യ സ്വകാര്യ ബാങ്കുകളിലെ പെൻഷൻകാർക്കും നൽകുക, പെൻഷൻ കണക്കാക്കുമ്പോൾ സ്പെഷ്യൽ അലവൻസുകൾ കൂടി പരിഗണിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജോയിന്റ് ഫോറം ഓഫ് ബാങ്ക് retirees Kerala നടത്തിയ സെക്രട്ടേറിയറ്റ് ധർണയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
പണമുണ്ടാക്കലാണ്. നാണം കെട്ടും. പണമുണ്ടാക്കിയാൽ നാണം കേടിന് ആ പണം തീർത്തുകൊള്ളും എന്നത് അംഗീകരിക്കപ്പെട്ട ഒരു തത്വശാസ്ത്രമായി മാറിയത് 90കൾക്ക് ശേഷമാണ്. പണമുണ്ടാക്കലാണ് ആഗോളവൽക്കരണം സൃഷ്ടിച്ച ഒരു മൂല്യബോധം. അതാണ് ആ മൂല്യബോധം നമ്മുടെ രാഷ്ട്രീയ ഒരു തരത്തിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടായതിന്റെ ഗുണഭോക്താക്കൾ ബാങ്കിങ് മേഖലയാണ് എന്ന്, പൊതുമേഖലയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. 91 മുതൽ തുടങ്ങിയ മാറ്റം എന്താ? അത് ബാങ്കിങ് മേഖലയിൽ മാത്രമല്ലല്ലോ, സമസ്ത മേഖലയിലും ധാർമ്മിക മൂല്യങ്ങളുടെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും. ഞാൻ എല്ലായിടത്തും പറയുന്ന ഒരു കാര്യം, നമ്മൾ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവരാണ്. ക്രിക്കറ്റിനെ കുറിച്ച് പറയുന്നത് "Cricket is the game of glorious uncertainty" എന്നാണ്. അനിശ്ചിതത്വത്തിന്റെ കളിയാണ് ക്രിക്കറ്റ്. എപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിശ്ചയമില്ല. ഏറ്റവും പ്രഗത്ഭനായ, തൊട്ട് മുമ്പത്തെ ഇന്നിങ്സിൽ സെഞ്ചുറി അടിച്ച ബാറ്റ്സ്മാൻ ആയിരിക്കും തൊട്ടടുത്ത ഇന്നിങ്സിൽ ഡക്കൗട്ട് ആവുന്നത്. ഏറ്റവും മികച്ച ഒരു ബൗളറെ ആയിരിക്കും തുടർച്ചയായി സിക്സറിന് പറത്തുന്നത്. ഏറ്റവും മികച്ച ഒരു ഫീൽഡറുടെ കയ്യിൽ നിന്നായിരിക്കും ഒരു ബോൾ ഡ്രോപ്പ് ആവുന്നത്. അനിശ്ചിതത്വമാണ് ക്രിക്കറ്റ്. ക്രിക്കറ്റിനെ നമ്മൾ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? ജീവിതം ഒരു ഗെയിമാണ്. ക്രിക്കറ്റ് പോലെ അനിശ്ചിതത്വം നിറഞ്ഞിരിക്കുന്ന ഒരു ഗെയിമിനെ നമുക്ക് ജീവിതമായി സ്വീകരിക്കാം. ആ ക്രിക്കറ്റ് എന്ന കളിയിൽ പോലും.